നമസ്കാരം. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ തെരുവിൽ മുദ്രാവാക്യം വിളിക്കുകയും ഗവർണർക്കും വി സിക്കുമെതിരെ സമരം ചെയ്യുകയുമാണല്ലോ. എന്തിനു വേണ്ടിയാണ് ഇവർ ഈ പാഴ്വേല ചെയ്യുന്നതെന്ന സാമാന്യ ബുദ്ധി കൊണ്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. യൂണിവേഴ്സിറ്റിയാകെ കാവ്യവൽക്കരിക്കുകയാണെന്നാണ് കമ്മി നേതാക്കൾ ആരോപിക്കുന്നത്. ചിന്തിക്കാൻ കഴിവില്ലാത്ത, മലമേത് മലയേത് എന്ന് തിരിച്ചറിവില്ലാത്ത അണികൾ നേതാക്കൾ പറയുന്നത് വാരി വിഴുങ്ങുന്നു. ഗ്രേഡ് ഫോർ ജീവനക്കാരായ തൂപ്പുകാർ മുതൽ പ്രോ വൈസ് ചാൻസലറായ മുഖ്യമന്ത്രി വരെ ഇടതുപക്ഷക്കാരായ പക്ക കമ്മ്യൂണിസ്റ്റ് ചുവപ്പ് കോട്ടകളാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ. അവിടെ എതിർശബ്ദങ്ങൾ ഉയരാൻ പാടില്ല, അവിടെ നടക്കുന്ന അനീതികളെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, അഴിമതികളൊന്നും അന്വേഷിക്കാൻ പാടില്ല എന്നതിനപ്പുറം മറ്റൊരു ലക്ഷ്യവും ഈ സമരങ്ങൾക്ക് പിന്നിലില്ല എന്നുള്ളതാണ് വാസ്തവം. ഇക്കാര്യം എല്ലാവർക്കും അറിയുകയും ചെയ്യാം, പക്ഷേ മിണ്ടാൻ പേടിയാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ നിരന്തരം വിളിച്ചു പറയുന്ന ഇവറ്റകൾക്ക് യു ജി സിയുടെ ചട്ടങ്ങൾ അനുസരിച്ച് നിയമിക്കപ്പെട്ട വി സിമാരോട് എന്തിനാണ് ഇത്ര വെറുപ്പ്? ഡിജിറ്റൽ സർവകലാശാലയിൽ മാത്രം നൂറുകണക്കിന് കോടി രൂപയുടെ അഴിമതി ആരോപണമാണ് ഇപ്പോൾ അന്വേഷണത്തിന് വിധേയമാക്കാൻ ഒരുങ്ങുന്നത്. ആയിരക്കണക്കിന് കോടി രൂപ ചെലവാക്കി ചെയ്യുന്ന പ്രോജക്റ്റുകൾ ഉണ്ടായിട്ടും കഴിഞ്ഞ നാലു വർഷമായി സി എ ജി ഓഡിറ്റ് പോലും നടത്തിയിട്ടില്ല എന്നുള്ളത് തന്നെ ഇക്കാര്യത്തിൽ ഞെട്ടിക്കുന്ന അഴിമതികൾ നടന്നിട്ടുണ്ട് എന്നതിൻ്റെ പച്ചയായ തെളിവാണ്. ജീവനക്കാർ തന്നെ കമ്പനികൾ ഉണ്ടാക്കുക, വ്യാജ ബില്ലുകൾ ഉണ്ടാക്കി പണം തട്ടിയെടുക്കുക, ഇതൊക്കെ ആരും അന്വേഷിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ സമര നാടകങ്ങളൊക്കെ കളിക്കുന്നത് ഇവറ്റകൾ. ഒരിക്കൽ പടിയിറങ്ങിയാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു കയറാനും കൈയിട്ട് വാരാനും പറ്റില്ലെന്ന് ഇവർക്ക് നന്നായി അറിയാം. യഥാർത്ഥത്തിൽ ഇങ്ങനെ തെരുവിൽ തല്ലുകൊള്ളുന്ന ഒരു ശതമാനം കുട്ടികൾക്കെങ്കിലും ഇതിൻ്റെയൊക്കെ ഗുണം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ലക്ഷക്കണക്കിന് കുട്ടികളിൽ നിന്ന് ഏതാനും പേർ നേതാക്കളാകുന്നു. അവർക്കും ഭാര്യമാർക്കും കുടുംബത്തിനുമൊക്കെ സർവകലാശാലകളിൽ നിയമനവും വ്യാജ ബിരുദവും പി എച്ച് ഡിയും ഒക്കെ ഇഷ്ടംപോലെ കിട്ടുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലെ നിയമനത്തിന് അപേക്ഷിച്ച എഴുപത് പേരിൽ നിന്നും നാൽപ്പത് പേരുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കി മുപ്പത്തിയെട്ട് പേരെ ഇന്റർവ്യൂവിന് വിളിച്ചിട്ട് അതിൽ നിന്ന് ഡിവൈഎഫ്ഐ നേതാക്കളുടെ ഭാര്യമാരെ കൃത്യമായി കണ്ടെത്തി നിയമിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഉയർന്ന അക്കാദമിക് യോഗ്യതകളും പ്രവൃത്തി പരിചയവും സ്വന്തമായി ഗവേഷണ പ്രബന്ധങ്ങളുമുള്ള യോഗ്യതയുള്ളവരെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് നിയമനം നൽകിയത്. ഇന്റർവ്യൂ ബോർഡ് മുഴുവൻ മുൻ അധ്യാപകരും സി പി എം അനുഭാവികളുമായതുകൊണ്ട് എല്ലാം നിസ്സാരമായി സാധിച്ചെടുക്കാനും ഇവറ്റകൾക്ക് കഴിയും. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും ഇപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ സർവകലാശാല നിയമനം വേണ്ടത്ര യോഗ്യതയില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതി റദ്ദാക്കിയത് ആരും മറന്നിട്ടില്ല. മുൻ എം പി പി കെ ബിജുവിന്റെ ഭാര്യയുടെ ഗവേഷണ പ്രബന്ധം കോപ്പിയടിച്ചതാണെന്നായിരുന്നു മറ്റൊരാരോപണം. എം പിയായ എ വിജയരാഘവൻ തന്റെ ഭാര്യയും ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായ ആർ ബിന്ദുവിനെ സർവകലാശാലയിൽ നിയമിച്ചത് ഒരു പുതിയ തസ്തിക തന്നെ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു. പാർട്ടി നിയമനം വന്നതോടെ കോളേജിലെ യഥാർത്ഥ പ്രിൻസിപ്പൽ രാജിവെച്ച് പോയ വിചിത്രമായ കാഴ്ചയും നമ്മൾ കാണേണ്ടി വന്നു.
മന്ത്രി എം ബി രാജേഷിന്റെ ഭാര്യ നിനിത കണിച്ചേരി നിയമന പട്ടികയിൽ വെറും ഇരുന്നൂറ്റി പന്ത്രണ്ടാം റാങ്കുകാരിയായിരുന്നിട്ടും ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവർ ഒന്നാം സ്ഥാനത്തെത്തി. പാർട്ടിക്കാരുടെ ഭാര്യമാർക്കല്ലാതെ വേറെ ആരെ കൊണ്ട് സാധിക്കും ഈ മറിമായങ്ങളൊക്കെ? യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗവും സി പി എം നേതാവുമായ ഒരാളുടെ ഭാര്യയ്ക്ക് നിയമനം നൽകിയത് ഭിന്നശേഷിക്കാർക്ക് അനുവദിക്കപ്പെട്ട തസ്തികയിലേക്കാണെന്ന പരാതി ഗവർണർക്ക് നൽകിയിട്ടുണ്ട്. പാർട്ടി നേതാവും വിദ്യാഭ്യാസ മന്ത്രിയുമായ വി ശിവൻകുട്ടിയുടെ ഭാര്യ R Parvathi Devi Kerala P S C board മെമ്പറാണ്. ഒന്നാം തരം പാർട്ടി നിയമനം. വൈലോപ്പിള്ളിയാര്, ചങ്ങമ്പുഴയാര്, വാഴക്കുലയേത്, വാഴപ്പിണ്ടിയേത് എന്നറിയാത്ത സി പി എമ്മിന്റെ യുവനേതാവ് ചിന്താ ജെറോം എന്ന മുൻ യുവജന കമ്മീഷൻ അധ്യക്ഷയ്ക്ക് ഡോക്ടറേറ്റ് നൽകിയത് ഇതേ സർവകലാശാല തന്നെയാണ്. രാജ്യസഭാ M P A A Rahim Kerala സർവകലാശാലയിൽ നിന്നും ഇസ്ലാമിക പഠന വിഭാഗത്തിൽ മുഴുവൻ സമയ ഗവേഷണം നടത്താൻ ചേരുകയും ഫെലോഷിപ്പ് വാങ്ങുകയും ചെയ്തിട്ട് എട്ടൊമ്പത് വർഷമായി. ഹാജരില്ലാതെ സാധാരണക്കാരായ ഏതെങ്കിലും ഒരാൾക്ക് ഫെലോഷിപ്പ് കിട്ടുമോ? കിട്ടില്ല. റഹീം ആയതുകൊണ്ട് കിട്ടി. അതുകൊണ്ടാണ് റഹീമിനെ പോലെയുള്ളവർ ഇപ്പോഴും ഈ പാർട്ടിയിൽ നിൽക്കുന്നത്. നേരത്തെ റഹീമിന്റെ ഭാര്യ അമൃതയെ തീരദേശ പരിപാലന അതോറിറ്റിയിലെ നിയമവിദഗ്ധയായി സർക്കാർ ശുപാർശ ചെയ്തത് വിവാദമായിരുന്നു. തീരസംരക്ഷണ നിയമത്തിൽ പ്രാവീണ്യമില്ലാത്ത, അഭിഭാഷകയായി പ്രാക്ടീസ് നടത്താത്ത ഒരു വ്യക്തിയുടെ പേര് മാത്രം ശുപാർശ ചെയ്തതിനു പിന്നിൽ രാഷ്ട്രീയ താൽപര്യമാണെന്ന് അന്നു തന്നെ ആരോപണമുയർന്നിരുന്നു. സർക്കാർ നടത്തിയ ശുപാർശയിൽ താൻ ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല എന്നാണ് അന്ന് റഹീം പറഞ്ഞത്. റഹീമൊക്കെ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി ഇപ്പോഴും നടക്കുന്നുണ്ട്. രാജ്യസഭയിൽ ഇംഗ്ലീഷിൽ നാല് വാക്ക് എഴുതി വെച്ചല്ലാതെ പറയാൻ പാങ്ങില്ലാത്ത റഹീമൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഡോക്ടർ റഹീമായി നമ്മളുടെയൊക്കെ മുന്നിൽ അവതരിച്ചാലും അത്ഭുതപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഭാര്യയുടെ കണ്ണൂർ സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം ഹൈക്കോടതി തടഞ്ഞ വാർത്തയും നമ്മൾ കണ്ടതാണ്. കൊച്ചി സർവകലാശാലയിൽ മന്ത്രി പി രാജീവിന്റെ ഭാര്യ വാണി കേസരി നിയമനം നേടിയതും നമ്മൾ കണ്ടു. സംസ്ഥാന ആസൂത്രണ ബോർഡ് പുനഃസംഘടിപ്പിച്ചപ്പോൾ മുൻ മന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എ കെ ബാലന്റെ ഭാര്യ ഡോക്ടർ പി കെ ജമീലയെ അംഗമായി നിയമിച്ചതും സ്വജനപക്ഷപാതമല്ലാതെ മറ്റെന്താണ്? ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ നിയമനത്തിലും ഇടത് നേതാക്കളുടെ ബന്ധുക്കൾക്കാണ് മുൻഗണന നൽകിയത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ സഹോദരി വിദ്യാ കുര്യാക്കോസും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ മകൾ ബി സൂര്യ ബിനോയിയുമൊക്കെ അങ്ങനെ ഗവൺമെന്റ് പ്ലീഡർമാരായവരാണ്. പി എസ് സി വഴിയുള്ള നിയമനങ്ങൾ ലഭിക്കാൻ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ വർഷങ്ങളോളം കഷ്ടപ്പെട്ട് പഠിക്കുകയും റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും നിയമനം ലഭിക്കാതെ സമരം നടത്തേണ്ടി വരികയും ചെയ്യുന്ന ഈ നാട്ടിലാണ്, ഇതേ നാട്ടിലാണ് ഒരു ഒരു പറ്റം സി പി എം നേതാക്കൾ തങ്ങളുടെ ബന്ധുക്കളെ സർക്കാർ സർവീസിൽ തിരുകിക്കയറ്റാൻ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സ്വാർത്ഥത മൂലം അന്ധരാകുകയും ജനങ്ങളുടെ നികുതിപ്പണം സ്വന്തം കുടുംബത്തിലേക്ക് വകമാറ്റുകയും ചെയ്യുന്ന ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരെയല്ലേ ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും ഒക്കെ പ്രതികരിക്കേണ്ടത്? നന്നായി അന്വേഷിച്ചാൽ ഇപ്പോൾ പറഞ്ഞതിനേക്കാൾ പതിന്മടങ്ങ് ഇരട്ടി പിൻവാതിൽ നിയമനങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ഇങ്ങനെ സർവകലാശാലകളിൽ, ബോർഡുകളിൽ, കൗൺസിലുകളിൽ, കോർപ്പറേഷനുകളിൽ തുടങ്ങി സമസ്ത മേഖലകളിലും പാർട്ടിക്കാരും അവരുടെ ബന്ധുക്കളുമൊക്കെ യഥേഷ്ടം വിലസുകയാണ്. ഈ തെമ്മാടിത്തരങ്ങൾ ചോദ്യം ചെയ്യാനും എതിർക്കാനും ഒരുത്തനും വരരുത് എന്നുള്ളത് കൊണ്ടാണ് എസ് എഫ് ഐക്കാരും ഡിവൈഎഫ്ഐക്കാരും ഒക്കെ സമരം ചെയ്യുന്നത്. പൊതുജനങ്ങളുടെ നികുതി പണമെടുത്ത് നേതാക്കൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമൊക്കെ പുഷ്ടിപ്പെടാൻ തെരുവിൽ കിടന്ന് ഇങ്ങനെ തല്ലുകൊള്ളണോ എന്ന് സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾ തന്നെ തീരുമാനിക്കട്ടെ. സർവകലാശാലയെ കാവ്യവൽക്കരിക്കുകയാണെന്ന് പറഞ്ഞ് പിള്ളാരെ ഇളക്കി വിടുന്ന നേതാക്കൾ യഥാർത്ഥത്തിൽ അവരവരുടെ കാര്യസാധ്യത്തിനു വേണ്ടി തങ്ങളെ ബലിയാടുകളാക്കുകയാണെന്ന തിരിച്ചറിവ് ഈ വിദ്യാർത്ഥികൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.